ഇക്കഴിഞ്ഞ ആഴ്ചയാണ് നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിച്ചത്. രാജ്യവ്യാപകമായി കോൺഗ്രസ് ഇതിനെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കുകയും ചെയ്തു. അധികാരത്തിലിരുന്ന 10 വർഷവും EDയെ ഉപയോഗിച്ച് ഈ രണ്ട് നേതാക്കന്മാരെ അകത്താക്കാനുള്ള നീക്കം നടത്തിയ BJP തുടർച്ചയായ മൂന്നാം തവണയും അധികാരത്തിലെത്തിയതോടെ ലക്ഷ്യത്തിൽ നിന്ന് മാറുന്നില്ല. സോണിയയെയും രാഹുലിനെയും അകത്താക്കി കോൺഗ്രസിന്റെ ശക്തി ക്ഷയിപ്പിക്കുക, അതുവഴി പ്രതിപക്ഷ മുക്ത രാജ്യം എന്ന ലക്ഷ്യം നിറവേറ്റുക എന്നതാണ് BJPയുടെ പ്രഖ്യാപിത നയം. BJPയുടെ രാഷ്ട്രീയ ആയുധമായി ED മാറുന്നു എന്നതിന് ഇതിനു മുൻപ് പല തെളിവുകളും പുറത്തു വന്നിരുന്നു. പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കന്മാരുടെയും വീടുകളും ഓഫീസുകളും റെയ്ഡ് ചെയ്യുന്ന ED നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുവാനും മടിക്കുന്നില്ല. പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കന്മാരുടെയും വീടുകളും ഓഫീസുകളും റെയ്ഡ് ചെയ്യുന്ന ED നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുവാനും മടിക്കുന്നില്ല. ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാഹുൽ ഗാന്ധിയെ ചിത്രത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ഒരു നീക്കമായി ഇതിനെ വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്. അഴിമതിക്കാരായ BJP നേതാക്കളുടെ കാര്യത്തിൽ കേന്ദ്ര ഏജൻസികൾ എന്തുകൊണ്ട് അന്വേഷണം നടത്തുന്നില്ല എന്ന ചോദ്യവുമായി കൂട്ടിവായിക്കുമ്പോൾ ഇതിന് ഉത്തരം ലഭിക്കുന്നു. രാഹുലിനും സോണിയയ്ക്കുമെതിരെ മാത്രമല്ല, പല കോൺഗ്രസ് നേതാക്കൾക്കുമെതിരെയും ED കുരുക്കുമുറുക്കി കഴിഞ്ഞിരിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് രാജസ്ഥാനിലെ മുൻ ഗതാഗത മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ പ്രതാപ് സിംഗ് ഖചൗരിവാസിന്റെ ജയ്പൂരിലെ വീട്ടിൽ ED raid നടത്തിയത്. പേൾ ആഗ്രോ കോർപ്പറേഷൻ ലിമിറ്റഡ് അഴിമതിയുമായി ബന്ധപ്പെട്ടായിരുന്നു ആ റെയ്ഡ്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും EDയെ ഭയപ്പെടുന്നില്ല എന്നുമാണ് ഖചാരിയവാസ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ മാർച്ചിലാണ് ഛത്തീസ്ഗഡിലെ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ED വ്യാപകമായി പരിശോധന നടത്തുന്നത്. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഭൂപേഷ് ബാഗലിന്റെയും മകൻ ചൈതന്യ ബാഗലിന്റെയും വസതിയിലടക്കം 14 ഇടങ്ങളിലാണ് ED raid നടന്നത്. തന്റെയും കുടുംബാംഗങ്ങളുടെയും വീടുകളിൽ നടത്തിയ പരിശോധനയിൽ നിന്ന് 33 ലക്ഷത്തോളം രൂപ ED കൊണ്ടുപോയെന്നും രാഷ്ട്രീയ പകപോക്കലാണ് റെയ്ഡിന് പിന്നിലെ കാരണമെന്നും ബാഗേൽ ആരോപിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഡിസംബറിലാണ് ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് MLAയും മുൻ എക്സൈസ് മന്ത്രിയുമായ കവാസി ലഖ്മയുടെയും വീട്ടിൽ ED raid നടത്തിയത്. സംസ്ഥാനത്ത് നടന്ന മദ്യ കുംഭകോണവുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടായിരുന്നു ആ റെയ്ഡ്. റായ്പൂരിലെ ലഖ്മയുടെ വസതിയും സുക്മ ജില്ലയിലെ മകൻ ഹരീഷ് ലഖ്മയുടെ വസതിയും ഉൾപ്പെടെ 7 സ്ഥലങ്ങളിലായിരുന്നു കള്ളപ്പണ നിരോധന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ED പരിശോധിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള BJPയുടെ ഗൂഢാലോചനയുടെ ഭാഗമായി കോൺഗ്രസ് നേതാക്കളെ ദ്രോഹിക്കാനുള്ള ശ്രമമാണ് ED റെയ്ഡെന്നായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. 2024 മെയ് മാസത്തിലായിരുന്നു കോൺഗ്രസ് MLA ആയ അംബാ പ്രസാദിന്റെ ഔദ്യോഗിക വസതിയിൽ ED raid നടത്തുന്നത്. ഈ സംഭവങ്ങളിലെല്ലാം തന്നെ അടിവരയിട്ട് പറയേണ്ടുന്നത് രാഷ്ട്രീയ പകപോക്കൽ എന്ന ആ പഴയ ആരോപണത്തിലേക്ക് തന്നെയാണ്. എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ED വീണ്ടും കളം നിറയുകയാണ്. ലക്ഷ്യം രാഹുൽ ഗാന്ധിയും ബീഹാറിലെ വലിയ വിജയവുമാണ്.